വെറും 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീം ഉണ്ടാക്കി നോക്കിയാലോ? അതിന് നമുക്ക് വെറും 10 രൂപയുടെ 2 ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് വേണം. അതിലൊരെണ്ണം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതൊരു ഒഴിഞ്ഞ ഐസ്ക്രീം ബോക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ബിസ്ക്കറ്റ് പാക്കറ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം കഴിക്കുമ്പോൾ ചെറിയ ചെറിയ ബിസ്ക്കറ്റ് പീസ് നമുക്ക് കഴിക്കാനും കൂടെ കിട്ടും. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെച്ച് 5-6 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. കൂടുതൽ ടൈം ഫ്രീസറിൽ വെച്ച് ഹാർഡായി പോയെങ്കിൽ അരമണിക്കൂർ എടുത്ത് താഴെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, thank you.